Hello, welcome back. എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു തനി നാടനായിട്ടുള്ള നമ്മുടെ നല്ലൊരു മോരുകറി ഉണ്ടാക്കിയാലോ. ഇന്ന് പപ്പായ വെച്ചിട്ടാണേ മോരുകറി ഉണ്ടാക്കുന്നത്. അതിനായിട്ടൊരു അരക്കപ്പോളം പപ്പായ ചെറുതായിട്ട് മുറിച്ചത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിലാകുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടും. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു പിടി തേങ്ങ, ഒന്നോ രണ്ടോ ചെറിയ ഉള്ളി, ഒരു 3 വെളുത്തുള്ളി, എരിവിനാവശ്യമായിട്ട് ഞാനിപ്പോൾ ഒരു പച്ചമുളക് ചേർത്തിട്ടുണ്ട്, എരിവുള്ള പച്ചമുളകാണേ. ഇനി ഒരു തണ്ട് കറിവേപ്പില, ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് ആദ്യം നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് അതിലേക്ക് ഒരു അര കപ്പ് നല്ല പുളിയുള്ള തൈര് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇനി ഒരു ചട്ടിയിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പപ്പായ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ പപ്പായ വേവിച്ച വെള്ളം തന്നെയുണ്ട്, അത് കുറച്ച് ആ മിക്സിയുടെ ജാറിലൊന്ന് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് അത് ഒരു അര കപ്പ് ഇതിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. പുളിപ്പ് കുറവായതുകൊണ്ട് ഒരു കാൽ കപ്പ് തൈര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം, അപ്പോൾ കുറച്ചൊന്ന് കളറ് കുറവാണെന്ന് തോന്നിയത് കൊണ്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് പതഞ്ഞ് വരണം. അതാണ് കേട്ടോ പരുവം. തിളയ്ക്കാൻ പാടില്ല. നന്നായിട്ടൊന്ന് പതഞ്ഞ് വരുമ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്യുക, മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് താളിച്ചൊഴിക്കാം. അതിനായിട്ടൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടും നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതിനെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഉള്ളി നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ 2 വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില, ഇത്രയും ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ച ശേഷം അതിലേക്ക് ഒരു ഭംഗിക്ക് വേണ്ടി ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച ശേഷം നമ്മുടെ മോര് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും നന്നായിട്ട് കുറച്ചുകൂടി ഇതെല്ലാം കൂടി മിക്സായിട്ട് നല്ല തിക്കായ മോരുകറിയായിട്ട് കിട്ടും. സൂപ്പർ ടേസ്റ്റ് മോരുകറിയാണ്. ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല അടിപൊളി റെസിപ്പിയാണ്. റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ കാണാം.